പ്രസംഗിച്ചതാണ്. ഇന്നും യൂട്യൂബിൽ പ്രസംഗമുണ്ട്. ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്ന ആൾക്കാർക്ക് ഇങ്ങനെ നൂറ് തികയല്, ഇറങ്ങിപ്പോന്നാ പിന്നെ എങ്ങനെ നൂറ് തികയാ? നമ്മളാരും പറയിപ്പിച്ചതല്ല, നമ്മളാരും പറയിപ്പിച്ചതല്ല, നമ്മുടെ വേദി പറഞ്ഞതല്ല, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ പ്രസിഡന്റ്, അവരുടെ വേദി, അവരുടെ സമ്മേളനം പരസ്യമായിട്ട് പ്രസംഗിച്ചതാണ്. ആ പ്രസംഗമൊന്നും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്നാ പിന്നെ അന്ന് പോലെ കണക്കൂട്ടുണ്ട്. ആ നൂറ് എങ്ങനെ നമുക്ക് കണക്കൂട്ടാൻ അറിയില്ല. ഇറങ്ങിപ്പോന്ന അന്ന് മുതൽ നൂറ് തികയൽ എങ്ങനെയെന്ന് നമുക്കറിയില്ല. നമ്മളല്ല പറഞ്ഞത്, അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ ഇറങ്ങിപ്പോന്നാണ്. അപ്പൊ ഇതേപോലെയുള്ള ചില വിക്രിയകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളും ആശയക്കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളതൊന്നും ചെവിക്കൊള്ളേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തുക, അതിനെ വളരെ മനോഹരമായി അതിന്റെ പ്രവർത്തനങ്ങളെയും മറ്റുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണുള്ളത്. ഞാൻ പറഞ്ഞു വന്നല്ലോ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.